സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ഏവരെയും വീണ്ടും ഈ ബൈബിൾ സ്റ്റഡീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നു മുതൽ പലരും ചോദിച്ച ചില സംശയങ്ങൾക്കുള്ള മറുപടികളാണ് ക്ലാസ്സുകളായി ഇടാമെന്ന് വിചാരിക്കുന്നത്. ഇതിൽ ഒരു ചോദ്യം വന്നത്, ജാതികളുടെ പൂർണ്ണ സംഖ്യ ചേരുവോളം ഇസ്രയേലിന് അംശമായി കാഠിന്യം സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ജാതികളുടെ കാലം തികയുവോളം ജാതികൾ ജെറുസലേം ചവിട്ടിക്കളയും എന്ന് ലൂക്കായുടെ സുവിശേഷത്തിലും, ദേവാലയത്തിനു പുറത്തുള്ള മുറ്റം അളക്കേണ്ട, അത് ജാതികൾക്ക് കൊടുത്തിരിക്കുന്നു, അവർ വിശുദ്ധ നഗരത്തെ 42 മാസം ചവിട്ടും എന്ന് വെളിപ്പാട് പുസ്തകത്തിലും പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും എന്താണ്? ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇതാണ് ഒരു ചോദ്യം. ഇത് മനസ്സിലാകണമെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിൽ യഹൂദർ അവരോട് പ്രസംഗിക്കപ്പെട്ട ദൈവരാജ്യം വരുന്നു എന്ന സുവിശേഷം അവർ തിരസ്കരിച്ചപ്പോൾ സംഭവിച്ച മാറ്റങ്ങൾ നമ്മൾ അറിയണം. യഹൂദർ ദൈവത്തെയും ദൈവരാജ്യത്തെയും തിരസ്കരിച്ചപ്പോൾ ദൈവം അവരെയും തിരസ്കരിക്കുകയും അവരുടെ ദൈവരാജ്യ പദ്ധതി നീട്ടിവെച്ചുകൊണ്ട് പൗലോസ് എന്ന അപ്പസ്തോലനെ തിരഞ്ഞെടുത്തുകൊണ്ട് രക്ഷാകര പദ്ധതി വിജാതീയരിലേക്ക് തിരിക്കുകയും ചെയ്തു. അന്നു മുതൽ യഹൂദരുടെ 12 ഗോത്രങ്ങൾക്കായി തിരഞ്ഞെടുക്കപ്പെട്ട 12 അപ്പസ്തലന്മാരുടെ മിനിസ്ട്രി ഡിമിനിഷ് ആവുകയും പൗലോസ് എന്ന ഒരു അപ്പസ്തോലൻ്റെ മിനിസ്ട്രി ശക്തി പ്രാപിക്കുകയും അത് ലോകമെങ്ങും പടരുകയും രക്ഷ അങ്ങനെ വിജാതീയരിലേക്ക് വരികയും ചെയ്തു. അന്നു മുതൽ ഇന്നോളം വിജാതീയരായ നമ്മുടെ രക്ഷാകര പദ്ധതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൃപയുടെ സുവിശേഷത്തിലേക്കും ഈ രക്ഷാകര പദ്ധതിയിലേക്കും യഹൂദർക്കും പ്രവേശിക്കാമെങ്കിലും അവർക്ക് ഇതിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അവർ പൗലോസിനെ പോലെ എട്ടാം ദിവസത്തെ പരിച്ഛേദനവും ന്യായപ്രമാണവും യഹൂദൻ എന്ന പദവിയും എല്ലാം ഉപേക്ഷിച്ച് ഈ ദൈവകൃപ സ്വീകരിക്കണം. എന്നാൽ ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം പരിച്ഛേദനവും ന്യായപ്രമാണവും യഹൂദനെന്ന പദവിയും ഉപേക്ഷിക്കുക എന്നത് അവർക്ക് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പൗലോസിനോടൊപ്പം ചുരുക്കം ചില യഹൂദർ മാത്രമേ അന്നും ഇന്നും ഈ കൃപയുടെ സുവിശേഷത്തിലേക്ക് വന്നിട്ടുള്ളൂ. റോമാലേഖനം 11-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ പൗലോസ് ഇതേപ്പറ്റി പറയുന്നത്, കൃപയാലുള്ള തിരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ഒരു ശേഷിപ്പ് ഈ കാലഘട്ടത്തിലുമുണ്ട് എന്നാണ്. അതായത് ദൈവകൃപയുടെ ഈ സുവിശേഷം സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട യഹൂദർ ഒരു ശേഷിപ്പ് അല്ലെങ്കിൽ ചുരുക്കം ചിലർ മാത്രമാണ്. ബാക്കി ഭൂരിപക്ഷം യഹൂദരും ഇക്കൂട്ടത്തിലില്ല. അവർ 12 അപ്പോസ്തലന്മാർ പ്രസംഗിച്ച ദൈവരാജ്യ സുവിശേഷത്തിൻ്റെ ഭാഗമായി തന്നെ നിലകൊണ്ടവരും ഇന്നും അങ്ങനെ തന്നെ നിലകൊള്ളുന്നവരുമാണ്.
ഇന്നും ജെറുസലേമിൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച യഹൂദർ ദൈവരാജ്യം വരുന്നു എന്നും യേശുക്രിസ്തുവിൻ്റെ സെക്കൻഡ് കമ്മിങ്ങിനെക്കുറിച്ചുമാണ് അവർ പ്രസംഗിക്കുന്നത്. പൗലോസിന് വെളിപ്പെട്ട കൃപയുടെ സുവിശേഷമോ റാപ്ചർ എന്ന മിസ്റ്ററിയെക്കുറിച്ചോ അവരിൽ ഭൂരിപക്ഷത്തിനും ഇന്നും അറിയില്ല. അഥവാ അവരുടെ വിളിയും തിരഞ്ഞെടുപ്പും ആദ്യം മുതലേ മറ്റൊന്നാണ്. ഇന്ന് ജെറുസലേമിൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച അവർ നമ്മുടെ റാപ്ചറിന് ശേഷം, റാപ്ചർ കഴിഞ്ഞാൽ ഉടനെ മുദ്രയിടപ്പെടാനും വീണ്ടും ശക്തിയോടെ ദൈവരാജ്യം വരുന്നു എന്ന് പ്രസംഗിക്കാനുമുള്ള ആ 144,000 പേരാണ്. കൃപയുടെ സുവിശേഷത്തിൽ വിശ്വസിച്ചവരും ഉണ്ടായിരിക്കാം, എന്നാൽ അത് വളരെ കുറവായിരിക്കും. ചുരുക്കത്തിൽ പൗലോസ് വിജാതീയരായ നമുക്ക് വേണ്ടി വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പസ്തോലനും നമുക്കായി പ്രത്യേകം നിയോഗിക്കപ്പെട്ട അപ്പസ്തോലനുമാണ്. അന്നു മുതൽ ഇന്നോളം നടന്നുകൊണ്ടിരിക്കുന്നത് വിജാതീയരായ നമ്മളുടെ രക്ഷയാണ്. നമ്മൾ ആ 144,000 പേർക്ക് മുൻപേ റാപ്ചറാകുന്ന മഹാപുരുഷാര ഗ്രൂപ്പാണ്. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൻ്റെ 7-ാം അധ്യായത്തിൽ സ്വർഗത്തിൽ എത്തുമെങ്കിൽ അവർ സ്വർഗത്തിലെത്തുന്നത് 14-ാം അധ്യായത്തിലാണ്. നമ്മുടെ കൂട്ടത്തിൽ കൂടുതലും വിജാതീയരാണുള്ളത്. അതുകൊണ്ടാണ് പൗലോസിനെ വിജാതീയരുടെ അപ്പസ്തോലൻ എന്ന് പറയുന്നതും ഇത് വിജാതീയരുടെ രക്ഷാകാലം എന്ന് പറയുന്നതും. അതുകൊണ്ട് തന്നെയാണ് വിജാതീയരുടെ പൂർണ്ണ സംഖ്യ ചേരുവോളം ഇസ്രയേലിന് അംശമായി കാഠിന്യം സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ രക്ഷിക്കപ്പെടുന്ന വിജാതീയരുടെ പൂർണ്ണ സംഖ്യ തികയുമ്പോഴാണ് റാപ്ചർ നടക്കുക. ഇതിനു മുൻപായി ചെയ്ത ഈ വർഷത്തിൽ റാപ്ചർ നടക്കുമോ എന്ന ക്ലാസ്സിൽ നമ്മൾ ഇതെല്ലാം ഡീറ്റെയിലായി പറഞ്ഞതാണ്. കർത്താവിൻ്റെ വരവിനായി സ്നേഹത്തോടെ കാത്തിരിക്കുന്ന കുറേ പേർ ആ ക്ലാസ് കേട്ടെന്നെ വിളിച്ചിരുന്നു. ആ കൂട്ടത്തിൽ 12 വയസ്സുള്ള ഒരു മോളും ഉണ്ടായിരുന്നു. ആ മോളും ആ മോളുടെ അമ്മമ്മയും ചേർന്നാണ് എന്നെ വിളിച്ചത്. അവരുടെ കുടുംബത്തിൽ കർത്താവിൻ്റെ വരവിനായി ഇത്രയും സ്നേഹത്തോടെ കാത്തിരിക്കുന്ന രണ്ടു പേർ അവർ മാത്രമാണെന്ന് എന്നോട് പറഞ്ഞു. ഇങ്ങനെയുള്ള കുറേ പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ വിളിച്ചത്. എല്ലാവരോടും ഞാൻ പറഞ്ഞത്, നമുക്ക് കാത്തിരിക്കാം, ഈ വർഷം നടന്നില്ലെങ്കിലും ആരും നിരാശരാകാതെ തുടർന്നും ഇങ്ങനെ തന്നെ കാത്തിരിക്കണമെന്നാണ്. കുറച്ചു പേരും കൂടെ ഈ മഹത്തായ രക്ഷയിലേക്ക് പ്രവേശിക്കാനുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ദൈവം സമയം നീട്ടി തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ സുവിശേഷ വേലയിൽ പങ്കാളികളാകാൻ എല്ലാവർക്കും അല്പകാലം കൂടെ അവസരം ലഭിച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കി ഈ സുവിശേഷം എല്ലാവരോടും പറയുകയും ഈ മെസ്സേജുകൾ കഴിയുന്നത്ര ആളുകൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്തുകൊണ്ട് രക്ഷിക്കപ്പെടുന്ന ജാതികളുടെ എണ്ണം പൂർണ്ണമാക്കാൻ എല്ലാവരും ഉത്സാഹിക്കുക. അപ്പോൾ ജാതികളുടെ പൂർണ്ണ സംഖ്യ ചേരുക എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടുന്ന ജാതികളുടെ എണ്ണം പൂർണ്ണമാവുക എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇനി ഇതോടൊപ്പം ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ച മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് അന്ന് ഇസ്രയേൽ ദൈവരാജ്യം തിരസ്കരിച്ചത് മൂലം ദൈവം അവരുടെ ദേവാലയം തകർക്കപ്പെടാൻ അനുവദിച്ചു. യഹൂദർ ലോകമെമ്പാടും ചിതറിപ്പോകാൻ ദൈവം ഇടയാക്കി. അങ്ങനെ യഹൂദരുടെ അവകാശമായ ജെറുസലേം അന്നു മുതൽ ജാതികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടു. അന്ന് ഇസ്രയേൽ ജനം റോമൻ ഭരണത്തിൻ കീഴിലായിരുന്നെങ്കിലും ജെറുസലേം ദേവാലയത്തിന്റെ അധികാരവും ചുമതലകളും യഹൂദരുടേതു തന്നെയായിരുന്നു. എന്നാൽ AD 70ഓടെ ദേവാലയവും നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. അവർ ദൈവത്തെ തിരസ്കരിച്ചപ്പോഴൊക്കെയും ദൈവം അവരോടിങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒന്നാം നൂറ്റാണ്ട് മുതൽ വീണ്ടും ജെറുസലേം ജാതികളാൽ ചവിട്ടി മെതിക്കപ്പെടാനിടയായി. അതായത് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിന്റെ ഹെഡിങ് പോലെ തന്നെ രണ്ട് കൂട്ടം ജാതികളും രണ്ട് കൂട്ടം യഹൂദരുമാണുള്ളത്. ഇതിൽ അവിശ്വാസികളും സാത്താന്റെ സന്തതികളുമായ ജാതികളാണ് ജെറുസലേമിനെ ചവിട്ടി മെതിക്കുന്ന ജാതികൾ. അന്നു മുതൽ ഇന്നോളം ജെറുസലേം ഈ പറഞ്ഞ ജാതികളുടെ കൈവശവും അവരാൽ ചവിട്ടി മെതിക്കപ്പെടുകയുമാണ്. എന്നാൽ ഇപ്പോൾ ജെറുസലേം ദേവാലയം വീണ്ടും പണിയപ്പെടണം എന്നുള്ള പ്രവചനം നിവൃത്തിയാകാൻ വേണ്ടി ജെറുസലേം വീണ്ടും ഇസ്രയേലിന്റെ കൈകളിൽ വന്നിട്ടുണ്ട്. എന്നാൽ ജെറുസലേം ദേവാലയ നിർമ്മാണം പൂർത്തിയായാലും അതിന്റെ മുറ്റം ജാതികൾക്ക് ചവിട്ടി മെതിക്കാനായി നൽകപ്പെടും. കാരണം ദൈവം അവരുടെ രക്ഷയ്ക്കായി അയച്ച രണ്ട് പ്രവാചകന്മാരെ അവർ കൊല്ലാൻ കൂട്ടുനിൽക്കുന്നതോടെ ദൈവം വീണ്ടും അവരെ കൈവെടിയുകയും അന്നവർ യേശുക്രിസ്തുവിനെ ജാതികൾക്ക് ഏൽപ്പിച്ചു കൊടുത്തതുപോലെ ഇപ്പോൾ ദൈവം അവരെ ജാതികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ 7 വർഷത്തിന്റെ പകുതി മുതൽ ജാതികൾ ജെറുസലേമിനെ ചവിട്ടി മെതിക്കുക മാത്രമല്ല, ഓടിപ്പോകാതെ അവിടെ ശേഷിച്ച ഇസ്രയേൽ ജനത്തെ എല്ലാം കൊന്നുകളയുകയും ചെയ്യും. ഇസ്രയേൽ ജനത്തിന് വരാനിരിക്കുന്ന ഈ മഹാകഷ്ടകാലത്തെക്കുറിച്ചാണ് പ്രവാചകന്മാരും കർത്താവും പണ്ടേ പ്രവചിച്ചു വച്ചിരിക്കുന്നത്. ഇങ്ങനെ അവർ ജെറുസലേമിനെ ചവിട്ടി മെതിക്കുകയും അവിടെ ശേഷിച്ച യഹൂദരുടെ തല കൊയ്യുകയും ജെറുസലേം രക്തക്കളമാവുകയും ചെയ്യുന്ന രംഗങ്ങളാണ് വെളിപ്പാട് പുസ്തകത്തിന്റെ 14-ാം അധ്യായത്തിന്റെ 14-ാം വാക്യം മുതൽ വിവരിച്ചിരിക്കുന്നത്. ദൈവം മുന്നറിയിപ്പ് തന്നിട്ടുള്ള കാര്യങ്ങളെ ശ്രദ്ധയോടെ കേട്ടനുസരിച്ചില്ലെങ്കിൽ വരുന്ന പരിണിത ഫലങ്ങളാണിതെല്ലാം. അതായത് ഇസ്രയേൽ ജനം യേശുക്രിസ്തുവിനെ അവരുടെ മശിഹയും രക്ഷകനുമായി സ്വീകരിക്കാതെ ജെറുസലേം പൂർണ്ണമായി അവർക്ക് ലഭിക്കുകയില്ല. അവർ മശിഹ എന്ന് വിചാരിച്ച് സ്വീകരിക്കാൻ പോകുന്നവൻ അവരുടെ മശിഹ അല്ലെന്നും യഥാർത്ഥ മശിഹ രണ്ടാമത് വരുമ്പോൾ മാത്രമേ അവരുടെ ശത്രുക്കളിൽ നിന്ന് അവർക്ക് രക്ഷ നേടാനും ജെറുസലേം സ്വന്തമാക്കാനും നിർഭയം അവിടെ കഴിയാനും സാധിക്കുകയുള്ളൂ എന്ന് അവർ മനസ്സിലാക്കേണ്ടതിനാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്.
ഇപ്പോൾ ജാതികളിലെ രണ്ട് കൂട്ടം ജാതികളെ മനസ്സിലായി കാണും. ഒന്ന്, ക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുന്ന ജാതികളായ നമ്മൾ തന്നെയാണ്. രണ്ട്, ജെറുസലേമിനെ ചവിട്ടി മെതിക്കുന്നവരും ദൈവജനത്തിനെതിരെ വരുന്നവരും നശിപ്പിക്കപ്പെടാൻ പോകുന്നതുമായ ജാതികളാണ്. ഇനി യഹൂദരിലെ രണ്ട് കൂട്ടം യഹൂദരെ നോക്കാം. ഇതുപോലെ തന്നെ അതും ഒന്നാമത്തെ കൂട്ടം രക്ഷിക്കപ്പെടുന്ന യഹൂദരുടെ കൂട്ടമാണ്. ഇതിൽ രക്ഷിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലെ ആദ്യ ഫലങ്ങളാണ് 7 വർഷത്തിൻ്റെ മധ്യത്തിൽ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് എടുക്കപ്പെടുന്ന ആൺകുട്ടി എന്ന് വിശേഷിപ്പിച്ച ആ 144,000 യഹൂദ പുരുഷന്മാർ. പിന്നെ രണ്ടാമതൊരു കൂട്ടം മരുഭൂമിയിലേക്ക് ഓടിപ്പോയി രക്ഷപ്പെടുന്നുണ്ട്. മൂന്നാമതൊരു കൂട്ടർ തക്ക സമയത്ത് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എങ്കിലും ആൻറ്റി ക്രൈസ്റ്റിനോട് എതിർത്ത് നിന്ന് തല ഛേദിക്കപ്പെട്ട് രക്ഷയിലേക്ക് പ്രവേശിക്കുന്ന ഒരു യഹൂദ ഗ്രൂപ്പാണ്. ഈ മൂന്ന് കൂട്ടരും അന്ന് രക്ഷിക്കപ്പെടുന്നവരിൽ പെട്ട യഹൂദരാണ്. എന്നാൽ ഇവരിലൊന്നും പെടാത്തവരും ആദ്യം മുതലേ ദൈവത്തെ തിരസ്കരിച്ചവരും നിങ്ങൾ പിശാചിൻ്റെ സന്തതികൾ എന്ന് കർത്താവ് പറഞ്ഞവരുമായ ഒരു കൂട്ടം യഹൂദരുണ്ട്. എല്ലാ കാലത്തും ദൈവത്തോട് എതിർത്ത് നിൽക്കുന്ന ഒരു കൂട്ടം യഹൂദർ. അവരാണ് സാത്താൻ പ്രവേശിച്ചവനെ മശിഹയായി സ്വീകരിച്ച് വ്യഭിചാരം ചെയ്തു എന്ന് പറയുകയും മിസ്റ്ററി ബാബിലോൺ the great അല്ലെങ്കിൽ മഹതിയാം ബാബിലോൺ, വേശ്യകളുടെയും മ്ലേച്ഛതകളുടെയും മാതാവ്, അപ്പസ്തോലന്മാരെയും പ്രവാചകന്മാരെയും കൊന്നവൾ എന്നെല്ലാം വിളിക്കപ്പെട്ടവരായ അവിശ്വസ്ത ഇസ്രയേൽ. പണ്ട് കർത്താവിനെയും അപ്പസ്തോലന്മാരെയും കൊല്ലാൻ ഏൽപ്പിച്ചു കൊടുത്തവരുടെ സന്തതികളായ ഈ യഹൂദ ഗ്രൂപ്പ് തന്നെയാണ് ഇപ്പോൾ രണ്ട് സാക്ഷികളെയും കൊല്ലാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവുക. അവിടുത്തെ മഹാപുരോഹിത പ്രമാണി വർഗത്തിൽപ്പെട്ടവരാണിവർ. ഇവരെയാണ് വെളിപ്പാട് പുസ്തകത്തിൻ്റെ 17, 18 അധ്യായങ്ങളിൽ കാണിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇസ്രയേലിൻ്റെ രക്ഷയ്ക്കായും ന്യായവിധിക്കായും പ്രത്യേകമായി നിശ്ചയിച്ചിരിക്കുന്ന ആ 7 വർഷക്കാലത്ത് നടക്കുന്ന കാര്യങ്ങളാണ് വെളിപ്പാട് പുസ്തകത്തിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വിവരിച്ചിരിക്കുന്നത്. എന്നിട്ട് അവരിലെ അവിശ്വസ്ത ഗ്രൂപ്പിൻ്റെ ന്യായവിധി അതിൽ കാണിക്കാതെ ഇരിക്കുകയില്ല. അതുതന്നെയാണ് 17, 18 അധ്യായങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. അതായത് 12-ാം അധ്യായത്തിൽ സാത്താനെ ഭൂമിയിലേക്ക് എറിയുകയും 13-ാം അധ്യായത്തിൽ അവൻ രണ്ട് സാക്ഷികളെ കൊന്ന മൃഗത്തിൻ്റെ മേലായി ആൻറ്റി ക്രൈസ്റ്റായി വെളിപ്പെടുകയും ചെയ്ത ശേഷം 14-ാം അധ്യായം മുതൽ മഹാബാബിലോൺ വീണുപോയി എന്ന് പറയുന്നത് അവിടുത്തെ അവിശ്വസ്ത ഇസ്രയേൽ ജനത്തെക്കുറിച്ചാണ്.
അങ്ങനെ 144,000 പേരെയും രണ്ട് സാക്ഷികളെയും വീണ്ടും അവരുടെ അടുക്കലേക്ക് അയച്ച് സുവിശേഷം അറിയിച്ചിട്ടും അവർ വീണ്ടും ദൈവത്തെ തള്ളിക്കളഞ്ഞതിനാൽ ഇപ്പോൾ ദൈവം അവരെ സാത്താൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവർ ആരുടെ കൂടെ കൂടെയാണോ മലിനപ്പെട്ടത്, ആ സാത്താനെ കൊണ്ട് തന്നെ അവരെ ശിക്ഷിപ്പിക്കുകയാണ്. ദൈവത്തെ വേണ്ടാത്തവരെ സാത്താൻ ഏൽപ്പിച്ചു കൊടുക്കുക എന്നതാണ് ദൈവം ചെയ്യുന്ന ന്യായവിധി. ഇതുതന്നെയാണ് അവസാന ന്യായവിധികളിലും നടക്കുന്നത്. കർത്താവിൻ്റെ സെക്കൻഡ് കമ്മിങ്ങിൽ ഇടതുഭാഗത്തുള്ളവരോട് എന്താണ് കർത്താവ് പറയുന്നത്? ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. അപ്പോൾ ദൈവം നിത്യനരകം സൃഷ്ടിച്ചത് മനുഷ്യർക്കു വേണ്ടിയായിരുന്നില്ല. എന്നാൽ ദൈവത്തെയും ദൈവം ഒരുക്കിയ ദൈവരാജ്യത്തെയും തിരസ്കരിച്ച് സാത്താനെയും അവൻ്റെ പ്രവൃത്തികളെയും സ്നേഹിച്ച എല്ലാവരെയും അവൻ്റെ കൂടെ നിത്യകാലം ജീവിക്കാൻ വിടുകയാണ് ദൈവം. ആ ജീവിതം നിത്യനരകത്തിലാണെന്നോർക്കണം. വെളിപ്പാട് പുസ്തകത്തിൻ്റെ 20-ാം അധ്യായത്തിലെ അന്ത്യന്യായവിധിയിലും ഇതാണ് കാണിച്ചിരിക്കുന്നത്. അവിടെ ജീവപുസ്തകത്തിൽ പേരില്ലാത്തവരും സാത്താൻ്റെ പ്രവൃത്തികൾ ചെയ്തവരുമായ ചെറിയവരും വലിയവരുമായ എല്ലാ മനുഷ്യരെയും പിശാചിനെ എറിഞ്ഞ അഗ്നി തടാകത്തിലേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. അതായത് ഭൂമിയിലായിരുന്നപ്പോൾ ദൈവത്തെ തിരസ്കരിച്ച് സാത്താനെയും അവൻ്റെ പ്രവൃത്തികളെയും സ്നേഹിക്കുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്ത എല്ലാവർക്കും നിത്യകാലം അവർ സ്നേഹിച്ചവൻ്റെ കൂടെ തന്നെ നിത്യാഗ്നിയിൽ കഴിയാം. അതാണ് ദൈവം അവർക്ക് നൽകുന്ന ശിക്ഷാവിധി. അപ്പോൾ ചുരുക്കത്തിൽ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്, ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ യഹൂദനെന്നും ജാതിയെന്നും രണ്ട് ഗ്രൂപ്പ് ആൾക്കാരുണ്ടെന്നും അവരിൽ തന്നെ ഓരോ ഗ്രൂപ്പിലും രക്ഷിക്കപ്പെടുന്ന ഒരു ഗ്രൂപ്പും നശിപ്പിക്കപ്പെടാനായി പോകുന്ന ഒരു ഗ്രൂപ്പും ഉണ്ട് എന്നുമാണ്. അതിൽ ജാതികളിൽ രക്ഷിക്കപ്പെടുന്ന ജാതികളുടെ എണ്ണം തികയുമ്പോഴാണ് റാപ്ചർ നടക്കാൻ പോകുന്നത്. അതിൽ നശിപ്പിക്കപ്പെടാൻ പോകുന്ന ജാതികൾ കർത്താവിൻ്റെ സെക്കൻഡ് കമ്മിങ് വരെ ജെറുസലേമിനെ ചവിട്ടിക്കളയുകയും ദൈവത്തിനെതിരായും ദൈവജനത്തിനെതിരായും വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതിൻ്റെ ഒടുവിൽ അവർ യേശുക്രിസ്തുവിൻ്റെ സെക്കൻഡ് കമ്മിങ്ങിൽ കർത്താവിനാൽ ഇവിടെ നിന്നും തുടച്ചു നീക്കം ചെയ്യപ്പെടുകയും ചെയ്യും. ഇതിലൊന്നും പെടാത്തവരും മഹോപദ്രവകാലത്തെ അതിജീവിച്ചവരും ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്തവരുമായ കുറേ ജാതികൾ അന്ന് രക്ഷയിലേക്കും 1000 ആണ്ടിലേക്കും പ്രവേശിക്കുന്നുമുണ്ട്. അവരാണ് കർത്താവിൻ്റെ സെക്കൻഡ് കമ്മിങ്ങിൽ രാജാവിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നവരായി കാണിച്ചിരിക്കുന്നത്. അവരാണ് ദൈവരാജ്യത്തിലേക്കും 1000 ആണ്ടിലേക്കും പ്രവേശിക്കുന്നവരും യഹൂദരാൽ ഭരിക്കപ്പെടാൻ പോകുന്നവരുമായ ജാതികൾ.
അതേപോലെ തന്നെ യഹൂദരിലെ രക്ഷിക്കപ്പെടുന്ന യഹൂദരെയും സാത്താനോടൊപ്പം കൂടി മലിനപ്പെട്ട് മഹാവേശ്യയായി മഹാബാബിലോണായി മാറി ശിക്ഷിക്കപ്പെടാനിരിക്കുന്ന അവിശ്വസ്ത ഇസ്രയേൽ ജനത്തെയും നമ്മൾ കണ്ടു. ഇങ്ങനെ ഏറ്റവും ഒടുവിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും വന്ന് നിത്യത ആരംഭിക്കുമ്പോൾ മനുഷ്യവർഗത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ട എല്ലാവരും വിവിധ സ്ഥാനമാനങ്ങളുള്ളവരായി ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുകയും സ്വർഗീയ ജെറുസലേം സിറ്റിയിൽ എല്ലാവരും ഒന്നിച്ചു കൂടുകയും മരണമില്ലാതെ സങ്കടങ്ങളോ മുറവിളികളോ ഇല്ലാതെ നിത്യകാലം ദൈവത്തോടൊത്ത് എന്നേക്കും ജീവിക്കുകയും ചെയ്യും. എന്നാൽ ദൈവത്തെ ഉപേക്ഷിച്ച് സാത്താനെ സ്നേഹിച്ച മനുഷ്യവർഗത്തിൽപ്പെട്ട എല്ലാവരെയും സാത്താനെ എറിഞ്ഞ് നിത്യാഗ്നിയിലേക്ക് എറിയുകയും ചെയ്യും. അവർക്ക് അവർ സ്നേഹിച്ചവനോടൊപ്പം അവിടെ നിത്യകാലം ദണ്ഡനത്തിൽ കഴിയേണ്ടി വരും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇന്ന് ഈ കൃപയുടെ സുവിശേഷം തിരസ്കരിച്ച് സാത്താന്റെ പ്രവൃത്തികളെ സ്നേഹിക്കുന്നവർക്കും ഇതെല്ലാം ബാധകമാണ്. കർത്താവായ യേശു വരുന്ന ദിവസം നമ്മളെ പീഡിപ്പിച്ചവരോടും ദൈവത്തെക്കുറിച്ച് അജ്ഞത പുലർത്തുകയും സുവിശേഷം അനുസരിക്കാതിരിക്കുകയും ചെയ്തവരോടും പ്രതികാരം ചെയ്യും എന്നെഴുതിയിരിക്കുന്നു. ദൈവം തന്റെ പുസ്തകമായ ബൈബിളിലൂടെ ഇതിനു മുൻപ് അറിയിച്ചു തന്നിട്ടുള്ള പ്രവചനങ്ങൾ എല്ലാം നിറവേറിയിട്ടുണ്ട്. ഇന്ന് പല പ്രവചനങ്ങളും നിറവേറിക്കൊണ്ടിരിക്കുകയുമാണ്. ഇനി ഏറ്റവും അടുത്തായി നിറവേറാനുള്ള വലിയ പ്രവചനം റാപ്ചർ എന്ന നമ്മുടെ സ്വർഗത്തിലേക്കുള്ള എടുക്കപ്പെടലാണ്. അതിനുശേഷം വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങൾ ഓരോന്നോരോന്നായി എല്ലാം നിറവേറും. ഏറ്റവും ഒടുവിൽ ഇന്നീ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ദൈവത്തിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട എല്ലാവരും ദൈവരാജ്യത്തിലേക്കും ദൈവത്തെ തിരസ്കരിച്ച എല്ലാവരും സാത്താനോടൊപ്പം നിത്യനരകത്തിലേക്കും പോകും. അപ്പോൾ ദൈവം കൃപാലുവായ ദൈവം മാത്രമല്ല, ദൈവം ഭയങ്കരനായ ദൈവവുമാണെന്ന് മനസ്സിലാക്കുക. ദൈവത്തെ തിരസ്കരിക്കുന്നവരെല്ലാം ദൈവത്തിന്റെ ആ ഭയങ്കരത്വവും ദൈവക്രോധവും അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്നുവരെയും ഈ കൃപാകാലം അവസാനിച്ചിട്ടില്ലെന്നും ഇന്ന് ദൈവം തന്റെ പ്രിയപുത്രന്റെ പാപപരിഹാര ബലിയിൽ വിശ്വസിച്ച് വരുന്നവരെ ചേർക്കുവാൻ സ്വർഗം തുറന്നു വച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കി ഈ രക്ഷയിലേക്ക് എത്രയും വേഗം എല്ലാവരും പ്രവേശിച്ചുകൊള്ളുക. വിശ്വസിച്ചവരെ സ്വർഗത്തിലേക്ക് പെട്ടെന്നെടുക്കുന്ന റാപ്ചർ എന്ന ആ സംഭവത്തിന് ശേഷം അന്നു മുതൽ സ്വർഗത്തിൽ നിന്നും വരാൻ പോകുന്നത് ദൈവക്രോധമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഉടനെ നടക്കാനിരിക്കുന്ന റാപ്ചറിൽ ഉൾപ്പെടാനും സ്വർഗത്തിലെത്താനും ഇന്ന് തന്നെ എല്ലാവരും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപങ്ങൾ കഴുകിക്കളഞ്ഞ് നീതീകരിക്കപ്പെട്ടവരും വിശുദ്ധരുമാവുക. ഈ മെസ്സേജുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഈ മുന്നറിയിപ്പുകൾ എല്ലാവരെയും അറിയിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഏമേൻ.